നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇന്ന് പരാഗ്വെ നേരിടുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ആറ് പതിനഞ്ചിനാണ് ആ മത്സരമുള്ളത്. കഴിഞ്ഞ കളി വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മത്സരം വിജയിക്കണം, വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷന് തൊട്ടരികിലേക്ക് എത്തണം, ആരാധകർക്കൊരു ഗിഫ്റ്റായിട്ട് വിജയം സമ്മാനിക്കണം. ഇതാണ് Carlo Ancelotti കരുതുന്നത്. ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോടത് പറഞ്ഞു, ഇതൊരു ഗിഫ്റ്റായിട്ട് ആരാധകർക്ക് നൽകണം. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം ഒരു താരത്തിൻ്റെ മടങ്ങി വരവിൽ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നു. മറ്റാരുടെയുമല്ല, റാഫിഞ്ഞയുടെ കാര്യത്തിൽ. അദ്ദേഹം ഇന്നലെ റാഫിഞ്ഞയെ പറ്റി പറഞ്ഞ വാക്കുകളിലേക്ക് നോക്കാം. Raphinha is back. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ന്യൂസാണ്. കാരണം കഴിഞ്ഞ സീസണിൽ അദ്ദേഹം കാണിച്ചു തന്നതാണ് എത്ര മികച്ച താരമാണ് അദ്ദേഹം എന്നുള്ളത്. അറ്റ് the moment അദ്ദേഹം ബെസ്റ്റ് പ്ലേയേഴ്സിൻ്റെ കൂട്ടത്തിലുള്ളയാളാണ്. സോ അദ്ദേഹം തിരികെ വരുന്നു എന്നുള്ളത് ടീമിന് വളരെ ഗുണം ചെയ്യും. അദ്ദേഹം ഞങ്ങൾ ഒരുപാട് സഹായിക്കും. ഒരുമിച്ച് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ്റെ തൊട്ടരികിലേക്ക് എത്തണം. റാഫിഞ്ഞയുടെ പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഇപ്പോൾ കോച്ച് Carlo Ancelotti പറയുന്നത്. അതോടൊപ്പം തന്നെ പരാഗ്വ ടീമിനെ കുറിച്ചും ആ ടീമിനെതിരെ കളിക്കുമ്പോൾ റാഫിഞ്ഞയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. പരാഗ്വ വളരെ സോളിഡ് ആയിട്ടുള്ള വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ടീമാണ്. അവർക്ക് നല്ല ഇൻഡിവിജ്വൽ ക്വാളിറ്റീസ് ഉള്ള താരങ്ങളുമുണ്ട്. അവർ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ മികച്ച പെർഫോമൻസ് ആണ് നടത്തുന്നത്. Raphinha ടീമിൽ ഉണ്ടാകുമ്പോൾ ടീമിന് വേണ്ട ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊബിലിറ്റി അറ്റാക്കിംഗ് ആസ്പെക്റ്റിൽ ലഭിക്കും. തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് അദ്ദേഹം. ഈ മത്സരം അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളത്തെ മത്സരം Brazil ഇന് അനുകൂലമായി അൺലോക്ക് ചെയ്യുന്നതിൽ ഇമ്പോർട്ടൻറ്റ് റോള് വഹിക്കാനുണ്ട് റാഫീഞ്ഞയ്ക്ക് എന്ന്. എന്തായാലും റാഫിഞ്ഞയിൽ വലിയ പ്രതീക്ഷ അദ്ദേഹം വെക്കുന്നുണ്ട്. ഇരു പാർശ്വങ്ങളിലായിട്ട് റാഫിഞ്ഞയെയും ഗബ്രിയൽ മാർട്ടിനെല്ലിയെയും ഇറക്കാനാണ് ഇപ്പോൾ കോച്ച് ഉദ്ദേശിക്കുന്നത്. മുന്നേറ്റത്തിൽ കുഞ്ഞയും വിനി ജൂനിയറും ഉണ്ടാകും. സോ നാല് അറ്റാക്കേഴ്സിനെ വെച്ച് കളി പിടിക്കാനുള്ളൊരു ശ്രമത്തിലേക്കാണ് കോച്ച് പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.